ആഴങ്ങളിലേക്ക് വേരൂന്നുക. സങ്കീർത്തനങ്ങൾ ഒന്നിൻ്റെ മൂന്നാം വാക്യത്തിൽ അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്ക കാലത്ത് ഫലം കായ്ക്കുന്നതും ഇല വാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും. അവൻ ചെയ്യുന്നതൊക്കെ സാധിക്കും. വെള്ളം പലപ്പോഴും ദൈവത്തിൻ്റെ വചനത്തെയും ആത്മാവിനെയുമാണ് കാണിക്കുന്നത്. ദൈവത്താൽ ഉപദേശിക്കപ്പെട്ടവർക്കും വചനത്തിൽ നിലനിൽക്കുന്നവർക്കും ആത്മാവിൽ നിന്നുള്ള ജീവൻ ലഭിക്കും. ഇവിടെ വായിക്കുമ്പോൾ ഒരു വൃക്ഷത്തെയാണ് ഉദാഹരണമായി കാണിക്കുന്നത്. മരം ഒരു അനുഗ്രഹമാണ്. അത് മണ്ണൊലിപ്പ് തടയുന്നു, തണൽ തരുന്നു. അതത് തരം വൃക്ഷം അതത് തരം ഫലം തരുന്നു. ഒരു വിശ്വാസിയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ദൈവവിശ്വാസമില്ലാത്തവൻ യഥാർത്ഥ വൃക്ഷങ്ങൾ അല്ല, മറിച്ച് കൃത്രിമ ചെടികളും വൃക്ഷങ്ങളും പൂക്കളും ആണ്. ഒരു സമയം നല്ല ഭംഗി കാണും, പക്ഷേ അധികം നിലനിൽക്കുകയില്ല. പ്രശ്നങ്ങളും തോൽവികളും ഉണ്ടാകുമ്പോൾ അവർ ഇല്ലാതെയാകും. എന്നാൽ ദൈവകൃപയുടെ ആഴങ്ങളിലേക്ക് തന്നെ വേരുകളെ ഇറക്കിയവൻ ഒരു നല്ല വൃക്ഷത്തെ പോലെയാണ്. അതിന് ആവശ്യമുള്ള വിഭവങ്ങൾ ദൈവം ഒരുക്കിയിട്ടുണ്ട്. ആഴങ്ങളിലേക്ക് വേരുകൾ ഇറങ്ങിയാൽ മാത്രമേ അത് അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ. നാം ഓരോരുത്തരും സ്വയം ചോദിക്കേണ്ട ചോദ്യമാണ്, എൻ്റെ വേരുകൾ എവിടെയാണ്? ഞാൻ ആറ്റരികത്താണോ നിൽക്കുന്നത്? സ്വന്തം കഴിവിൽ മാത്രം ആശ്രയിച്ചു നിൽക്കാതെ എന്തെങ്കിലും പ്രതികൂലം വരുമ്പോൾ എളുപ്പം വീഴുന്ന പാഴ്ചെടിയാണോ എന്ന് വിലയിരുത്തണം. വെള്ളത്തിനരികെ സ്ഥിതി ചെയ്യണമെങ്കിൽ നാം ലോകത്തോട് വേർപെടണം. പിന്നീട് ദൈവവചനത്തിൽ ആഴ്ന്നിറങ്ങണം. ദൈവം അനുഗ്രഹിക്കുന്നവൻ ഈ വ്യവസ്ഥകൾ പാലിക്കണം. നമ്മുടെ വേര് ആഴത്തിലുള്ളതും പുഷ്ടിയുള്ളതുമാണെങ്കിൽ മാത്രമേ നല്ല ഫലം കായ്ക്കുവാൻ സാധിക്കുകയുള്ളൂ. അതായത് ആത്മാവിൻ്റെ ഫലങ്ങളെ പുറപ്പെടുവിക്കുവാൻ ആത്മാവിന് നമ്മിൽ പ്രവർത്തിക്കാനുള്ള സാഹചര്യം ആവശ്യമാണ്. ആത്മാവിൻ്റെ ഫലമോ സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം. ഗലാത്യ ലേഖനം അഞ്ചിൻ്റെ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാക്യങ്ങൾ. ആത്മാവിൻ്റെ ഫലങ്ങളുള്ള ഒരു വ്യക്തിക്ക് വേരുകൾ ദൈവകൃപയാവുന്ന ആത്മീക വിഭവങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങാൻ സാധിക്കും. തന്മൂലം മറ്റുള്ള വ്യക്തികളുടെ നന്മ കാണാൻ ആഗ്രഹിക്കും. ദൈവമില്ലാത്തവൻ ദൈവവചനത്തെ തിരസ്കരിക്കുന്നു. അവർ പ്രത്യാശയില്ലാതെ നശിച്ചു പോകുന്നു. എന്നാൽ ഒരു ആത്മീയൻ്റെ ദൗത്യം ഒരിക്കലും അങ്ങനെയുള്ളവരെ തിരസ്കരിക്കുകയല്ല, പ്രത്യുത അവരെ നേടുക എന്നതാണ്. നാം മറ്റുള്ളവർക്ക് ഒരു അനുഗ്രഹമാകേണ്ടതിന് ദൈവം നമ്മെ അനുഗ്രഹിക്കും. നഷ്ടപ്പെട്ടവരെ നേടേണ്ടതിന് ആത്മീയ ഫലം കായ്ക്കുവാൻ ദൈവാത്മാവ് നമ്മെ സഹായിക്കും. ഫലം കായ്ക്കുവാൻ ദൈവി ദൈവിക വിഭവങ്ങൾ നമുക്ക് ആവശ്യമാണ്. അതിന് നമ്മുടെ വേരുകൾ ആറ്റരികത്ത് ആയിരിക്കേണ്ടതാണ്. അങ്ങനെ ആറ്റരികത്ത് നിൽക്കുന്ന ഒരു വൃക്ഷത്തിൻ്റെ ഇല മാത്രമേ എപ്പോഴും പച്ചയായിരിക്കുകയുള്ളൂ. അവൻ വെള്ളത്തിനരികെ നട്ടിരിക്കുന്നതും ആറ്റരികെ വേരൂന്നിയിരിക്കുന്നതുമായ വൃക്ഷം പോലെയാകും. ഉഷ്ണം തട്ടുമ്പോൾ അത് പേടിക്കയില്ല. അതിൻ്റെ ഇല പച്ചയായിരിക്കും. വരൾച്ചയുള്ള കാലത്തും വാട്ടം തട്ടാതെ ഫലം കായ്ച്ചുകൊണ്ടിരിക്കും. യിരെമ്യാവ് പതിനേഴിൻ്റെ എട്ട്.
നമ്മുടെ ആത്മാവിൻ്റെ ഭക്ഷണം സത്യമായിരിക്കട്ടെ. നമ്മുടെ വേരുകൾ ദൈവകൃപയാവുന്ന ആത്മീയ വിഭവങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങിയാൽ മാത്രമേ അത് സാധിക്കുകയുള്ളൂ. ഇതിൽ കൂടി നഷ്ടപ്പെട്ടവരെ വീണ്ടെടുക്കുവാൻ ഇടയായിത്തീരും. ദൈവമില്ലാത്തവൻ ജഡത്തിലാണ് വസിക്കുന്നത്. ആത്മീയതയുള്ളവരും ജഡതലത്തിൽ വസിക്കുന്നവരും തമ്മിൽ അന്യോന്യം ആത്മാവിൽ രമ്യതപ്പെട്ടു പോകുവാൻ പറ്റുകയില്ല. ജഡത്തിൻ്റെ പ്രവർത്തികൾ ചെയ്യുന്നവർക്ക് ദൈവരാജ്യം അവകാശമാക്കാൻ കഴിയുകയില്ല. അതിനാൽ പരിശുദ്ധാത്മാവിലൂടെ ഒരു വിശ്വാസി നടത്തുന്ന തുടർച്ചയായ പോരാട്ടത്തിന് അവയെ എതിർക്കേണ്ടതും മരിപ്പിക്കേണ്ടതുമാണ്. അല്ലാത്ത പക്ഷം ദൈവരാജ്യത്തിലേക്കുള്ള വാതിൽ സ്വയം അടയ്ക്കുകയാണ്. അതായത് അവർക്ക് നിത്യജീവനില്ല. അന്യായം ചെയ്യുന്നവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്നറിയുന്നില്ലയോ? നിങ്ങളെ തന്നെ വഞ്ചിക്കാതിരിപ്പീൻ. ദുർനടപ്പുകാർ, വിഗ്രഹാരാധികൾ, വ്യഭിചാരികൾ, സ്വയഭോഗികൾ, പുരുഷകാമികൾ, കള്ളന്മാർ, അത്യാഗ്രഹികൾ, മദ്യപാന്മാർ, വാവിഷ്ണക്കാർ, പിടിച്ചുപറിക്കാർ എന്നിവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല. ഒന്ന് കൊരിന്ത്യർ ആറാം അധ്യായം ഒമ്പത് പത്ത് വാക്യങ്ങൾ. ആത്മാവിൻ്റെ ഫലം പാപത്തിൻ്റെ ശക്തിയെ നശിപ്പിച്ച് തങ്ങളുടെ ജീവിതങ്ങളെ നയിക്കുവാനും ദൈവത്തോടുള്ള കൂട്ടായ്മയിൽ നടത്തുവാനും ആത്മാവിനെ അനുവദിക്കുമ്പോൾ ദൈവാത്മാവിൻ്റെ സഹായം ലഭിക്കും. ആത്മാവിനെ അനുസരിച്ച് നടപ്പീൻ, എന്നാൽ നിങ്ങൾ ജഡത്തിൻ്റെ മോഹം നിവർത്തിക്കയില്ല. ഗലാത്യ ലേഖനം അഞ്ചിൻ്റെ പതിനാറ്. ആയതിനാൽ ഈ നാളുകളിൽ ക്രിസ്തുവിൻ്റെ ആഴങ്ങളിലേക്ക് വേരൂന്നി ആത്മാവിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിച്ച് അനേകരുടെ രക്ഷയ്ക്ക് വഴികാട്ടുവാൻ നമ്മുടെ പ്രവൃത്തികൾ കാരണമാകട്ടെ.